Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ഫിസിക്കൽ എനർജി, പിന്നെ നിങ്ങളുടെ സ്പിരിച്വൽ പർപ്പസ് എന്നിവ മനസ്സിലാക്കി തരുന്ന സ്പ്രെഡാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. The World, Six of Swords, King of Swords. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവരുടെ ചിന്തകളെക്കുറിച്ച് ഞാൻ പലതവണ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം ലഭിക്കുകയുള്ളൂ. ഒരു ദിവസം ഈ ലോകം നിങ്ങളുടെ കാൽക്കീഴിലാകും, പൂർണ്ണത നേടും, ഒരുപാട് നേട്ടങ്ങൾ കൊയ്യും, വിജയം ആഘോഷിക്കും, അതുപോലെ ആഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിക്കും, ചെയ്യുന്ന ജോലിയിൽ വലിയ നേട്ടങ്ങളും വിജയങ്ങളും ലഭിക്കും, പുതിയ വീടോ കാറോ വാങ്ങുകയോ പഴയ കടങ്ങൾ അടച്ചു തീർക്കുകയോ വിവാഹ നിശ്ചയം, വിവാഹം, കുഞ്ഞുണ്ടാകുക തുടങ്ങി ജീവിതത്തിലെ നാഴികക്കല്ലുകൾ എല്ലാം സാധ്യമാക്കുക, തൊട്ടതെല്ലാം പൊന്നാക്കുക, അംഗീകാരം, അങ്ങനെ ചിന്തകൾ അങ്ങ് പോകും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ചിന്തകൾ മാത്രം പോരാ, ആക്ഷനും വേണം. നിങ്ങളുടെ ഫിസിക്കൽ എനർജിക്ക് ലഭിച്ചത് സിക്സ് ഓഫ് സോഡ്സ് ആണ്. ഇതിലെ ആ തോണി തുഴയുന്ന ആളുടെ വസ്ത്രത്തിൻ്റെ നിറം ഓറഞ്ച് കളറാണ്. ഇത് നിങ്ങളുടെ ഉള്ളിൽ മുമ്പോട്ട് പോകുന്നതിനുള്ള എനർജി ഉണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും ഒരു സ്റ്റേജ് വളരെ ദുഃഖം നിറഞ്ഞതായിരിക്കും. ചിലർ ഈ സ്റ്റേജ് എത്തുമ്പോൾ സ്റ്റക്കാകും. എന്നാൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ അങ്ങനെയല്ല. ഉള്ളിലെ എനർജി ഉപയോഗിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ തയ്യാറാണ്. അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോയി തുടങ്ങിയിട്ടുമുണ്ടാകാം. കലങ്ങി മറിഞ്ഞ സ്ഥലത്തിൽ നിന്ന് ആശ്വാസത്തിലേക്ക്, മനസ്സമാധാനം കിട്ടുന്ന സ്ഥലത്തേക്കുള്ള ഒരു യാത്രയിലാണ് നിങ്ങളിപ്പോൾ. അതായത് ഒരു പരിവർത്തനത്തിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. ഇതുവരെയും പരിവർത്തനത്തെക്കുറിച്ച് ചിന്തിക്കാത്തവർ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങേണ്ടത് അത്യാവശ്യവുമാണ്. നിങ്ങളുടെ spiritual purpose King of Swords എന്ന കാർഡ്സാണ് ലഭിച്ചത്. ഹൃദയം പറയുന്നത് അല്ലെങ്കിൽ ആത്മാവ് പറയുന്നത് കേൾക്കുക. നിങ്ങളുടെ ആത്മാവിന് യാഥാർത്ഥ്യത്തിൽ എന്താണ് വേണ്ടത് എന്ന് സ്വയം ചോദിക്കുക. നിങ്ങളു നിങ്ങൾക്കു നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ആത്മാവിൻ്റെ പരിവർത്തനത്തിന് വേണ്ടി നടക്കുന്നതാണെന്ന് തിരിച്ചറിയുക. സത്യസന്ധമായി മുന്നോട്ടു പോകുക. ഇമോഷണലി തീരുമാനമെടുക്കാതെ ലോജിക്കലി തീരുമാനമെടുക്കുക. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. Thank you dears.